മലാപ്പറമ്പിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് അനാശാസ്യം നടത്തിയ സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് പങ്കുണ്ടെന്നാണ് ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത്. അറസ്റ്റിലായ ഒരു പ്രതിയുമായി ബന്ധപ്പെട്ട രണ്ട് പോലീസുകാർക്കെതിരെ ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നുണ്ട്. ആരോപണ വിധേയരായ പോലീസുകാരുടെ ബാങ്ക് രേഖകൾ, ഫോൺ നമ്പറുകൾ എന്നിവ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. അതേസമയം ഇത് വിശദമായി പരിശോധിക്കുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. ഈ പോലീസുകാർ അനാശാസ്യ കേന്ദ്രത്തിൽ പലപ്പോഴായി എത്തിയിരുന്നു. അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ ഇവർക്കെതിരെ നടപടിയെടുത്തില്ല. അതേസമയം രണ്ടുപേരും ഇന്നലെയും ഡ്യൂട്ടിക്കെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടത്തിപ്പുകാരിയുമായി ഇവർക്ക് ബന്ധമുള്ളതായിട്ടാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബന്ധമാണ് ഇവിടെയും തുടർന്നത്. അനാശാസ്യ കേന്ദ്രത്തിനെതിരെ ലഭിച്ച പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിൽ പോലീസുകാർക്ക് ബന്ധം ഉള്ളതായി നേരത്തെ തന്നെ സൂചന ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മിന്നൽ പരിശോധന നടത്തിയത്. നിരവധി സ്ത്രീകളെയും പുരുഷന്മാരെയും ഇവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്തു.